ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പ് 6 അല്ല കേട്ടോ, നമ്മുടെ ബിഗ് ബോസ് ഫിനാലയ്ക്ക് ടോപ്പ് 6 അല്ല, ടോപ്പ് 5 ആണ്. മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. നമ്മുടെ ശ്രീതു ഔട്ടായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൽ പോയാൽ കാണാം. ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തവർക്ക് അറിയാൻ പറ്റുമല്ലോ. അവിടെ ഹോട്ട്സ്റ്റാറിൽ നമ്മുടെ ശ്രീതുവിനെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ എപ്പിസോഡ് കംപ്ലീറ്റഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ അത് ഒഴിവാക്കാറുള്ളൂ എപ്പോഴും. പക്ഷേ എന്താ നേരത്തെ ഒഴിവാക്കിയെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഫിനാലെ ആയതുകൊണ്ടായിരിക്കും. എന്ത് തന്നെയായാലും ശ്രീതു ഔട്ടായിട്ടുണ്ട്. അർജുൻ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ശ്രീതുവിൻ്റെ വോട്ടൊക്കെ സ്പ്ലിറ്റായി അർജുന് പോകുന്നു. കാരണം മാക്സിമം ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ശ്രീതുവിനെ ശരിക്കും ശ്രീതുവിനെ സ്നേഹിക്കുന്നവർ അർജുന് വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അർജുൻ്റെ ക്യാരക്ടർ എത്രത്തോളം അത് കറക്റ്റാണെന്ന് അറിയില്ല. പക്ഷേ ജാൻമണി പറയുന്നതായും ഒക്കെ ഒത്തിരി പേര് തെളിവുണ്ട്. കാരണം ഒരു പബ്ലിക് ഷോയിൽ വന്ന് വെറുതെ എന്തായാലും വിളിച്ച് പറയില്ല, അല്ലേ? വിളിച്ച് പറയില്ല. കാരണം നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ജാൻമണി വരുമ്പോൾ അർജുൻ ടെൻസ്ഡ് ആവുന്നുണ്ട്. അതൊരു വെറുതെ ഒരാൾ വന്നാൽ ആരും ടെൻഷൻ ആവില്ലല്ലോ. അപ്പോൾ ജാൻമണി വരുമ്പോൾ അർജുൻ ടെൻഷൻ ആവുന്നുണ്ട്, സൈലൻ്റ് ആവുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ശ്രീതു അർജുനിൽ നിന്ന് കുറച്ച് ഒഴിവായി നിൽക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അർജുൻ്റെ പുറകെ ആയിരിക്കില്ലേ രണ്ടുപേരും, അതിങ്ങനെ ഒഴിവായിരിപ്പുണ്ട്. എന്തിനാണ് ശ്രീതു ഔട്ടായിരിക്കുകയാണ്. അതിങ്ങനെ ഒരു എങ്ങനെയാണെന്നറിയാം, ഒരു സ്റ്റാൻഡിൽ കുറച്ച് തെർമോക്കോളൊക്കെ വെച്ച് സെൻറ്ററിൽ ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോന്നെടുക്കുമ്പോൾ ഫോട്ടോ ഇങ്ങനെ ക്ലിയറായി ക്ലിയറായി തെളിഞ്ഞു വരും. അങ്ങനെ ആരുടെ ഫോട്ടോയാണോ ക്ലിയറായി തെളിഞ്ഞു വരാത്തത് അവരാണ് ഔട്ട്. അപ്പോൾ ശ്രീതുവാണ് ലാസ്റ്റ് ഔട്ടായിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പുറത്താ പോകുമോന്നൊന്നും അറിയില്ല. കാരണം സൺഡേ ഫിനാലെ ആയതുകൊണ്ട് ഇന്ന് തേഴ്സ്ഡേ ആയില്ലേ. മേ ബി സീക്രട്ട് റൂമിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ. പിന്നെ ശ്രീതു നേറ്റീവ് ചെന്നൈയാന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? അത് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ശ്രീതു ഔട്ട് കൺഫേംഡ് ആണ്. നമുക്ക് പക്ഷേ ഇപ്പോഴും ഹോട്ട്സ്റ്റാർ പോളിങ്ങിൽ പിന്നെ ഒരിക്കലും കുറച്ച് പേര് പറയുന്ന പോലെ നമ്മുടെ ഇത് അർജുനല്ല മുന്നിൽ, ഇത് തന്നെയാണ്, ജിന്റോ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ജിന്റോ ഫാൻസുകാർ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ റസ്മിനകത്ത് പോയിട്ട് പാടുന്നുണ്ട്, ഡാമേജ് ആനെ പീസിനാനെ ജോക്കർ ഇപ്പോൾ ഹീറോ ആനെ. അതായത് ജിന്റോ അങ്ങനെ പോകുമ്പോഴത്തേക്കും പാടുകയാണ്. അപ്പോൾ അവിടെ ഒരു ഹിൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ജോക്കറായ ഇതിപ്പോൾ ഹീറോ ആവുകയാണെന്ന്. പിന്നെ അവരിങ്ങനെ പറയാതെ പറയുന്നുണ്ട്, ഒന്നും കളിക്കാതെ ഇരുന്നിട്ടും ജിന്റോ വിന്നാകുവാണെന്ന് പറയുന്നത്. ഇന്ന് നിങ്ങൾ കണ്ടായിരുന്നു ഇന്നത്തെ ലൈവ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ വോട്ട് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഞാനൊരു 100-ന് മുകളിൽ വേറെ വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ജിൻഡോയ്ക്കാട്ടോ വോട്ട്. എനിക്ക് ജിൻഡോനെയാണ് ഇഷ്ടം. ജിന്റോ കഴിഞ്ഞ് എനിക്ക് സിജോനെ ഇഷ്ടമായിരുന്നു. പിന്നെ ജിന്റോ തന്നെയാണ് ഇഷ്ടം. സിജോയുടെയൊക്കെ വോട്ട് അങ്ങനെ അർജുന് സ്പ്ലിറ്റായി പോകില്ലെന്നാണ് വിശ്വാസം. കാരണം പുറത്തുനിന്ന് എല്ലാവരും കാണുകയല്ലേ. അവിടെ ഉള്ളിലുണ്ടായിരുന്നപ്പോൾ ഒരു ഇതില്ലാത്ത ഒരു മനുഷ്യന് എന്ത് തന്നെയായാലും. പിന്നെ പുറത്തെല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും ഒത്തുചേർന്ന് ജിന്റോനെ തോൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതായത് പുറത്തായ കണ്ടസ്റ്റൻസിനൊക്കെ ഒരു കുറച്ച് വോട്ടേഴ്സ് ഉണ്ടാവുമല്ലോ, അവരെല്ലാവരും ഒന്ന് ചേർന്നിട്ട് അർജുന് വോട്ട് ചെയ്ത് കൊടുക്കാൻ. ഇത്രയും ദിവസം ജാസ്മിന് കപ്പ് കൊടുക്കുന്നതാണ്. കാരണം ജാസ്മിൻ്റെ നെഗറ്റിവിറ്റിയും ജാസ്മിൻ്റെ ഇതൊക്കെ നോക്കുമ്പോൾ ജാസ്മിന് കിട്ടാൻ സാധ്യത കുറവാണ്, അർജുനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് ഞാൻ ഇപ്പോഴും പറയുന്നു, ടോപ്പ് 3-ൽ അഭിഷേക്, ടോപ്പ് 5-ൽ ഇവർ ഓക്കെയാണ്. പക്ഷേ അത് ഋഷി റിസർവ്ഡ് അല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അർജുൻ ഒരേ ഒരു ക്യാരക്ടർ ഓൺലി നോറയെ അനുകരിച്ചു എന്ന് മാത്രമല്ലാണ്ട് വേറെ എന്താണ് നമുക്ക് അർജുനെ പറ്റി പറയാൻ പറ്റുക? അർജുന് ഒരു എന്താ പറയുക, അർജുനെ ചെയ്തത് ആൾമാറാട്ടം ടാസ്കിൽ അർജുനായിട്ട് ക്യാരക്ടർ ചെയ്തത് നമ്മുടെ ശ്രീതുവാണ്. ശ്രീതു എന്തെങ്കിലും ചെയ്തായിരുന്നോ? ഇല്ല. കാരണം അവിടെ ചെയ്യാനില്ല, ശ്രീതുവിന് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം അർജുൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ ശ്രീതുവിന് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ശ്രീതു ഇങ്ങനെ നിൽക്കുക ഇങ്ങനെ നിൽക്കുക അല്ലാണ്ട് വേറെ എന്താ അവിടെ ചെയ്തേ? ഇല്ല, അവിടെ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഇല്ല. ബട്ട് അർജുൻ നോറയെ ചെയ്തപ്പോൾ അവിടെ കണ്ടില്ല കറക്റ്റായിട്ട് ചെയ്യാൻ കാരണം നോറ അവിടെ വിസിബിൾ ആയിരുന്നു അല്ലേ? നോറയുടെ ആക്ടിവിറ്റീസ്, ആ ഒരു ഇത് നടത്തം, ക്രൈയിങ്, ക്യാമറ നോക്കി സംസാരിക്കുന്നത്, ഇതെല്ലാം നല്ല വിസിബിളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചെയ്യാൻ പറ്റിയത്. പിന്നെ ആ ടാസ്കിൽ ജിന്റോ മാക്സിമം ചെയ്തു. കുറച്ച് കാലിങ്ങനെ കാട്ടുന്നത് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടൊക്കെ ആട്ടാം, എന്നാലും അടിപൊളിയായിരിക്കുമായിരുന്നു. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഒന്നാമത് നമ്മുടെ ജിന്റോയ്ക്ക് ഡ്രസ്സൊന്നും മാച്ചായില്ല. അതൊക്കെ നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടോ? ഭയങ്കര കോമഡിയായിരുന്നു. ജാസ്മിൻ്റെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് ഇട്ടുകൂടെ, അയ്യോ ഒന്ന് ഇട്ട് കേട്ടോ, ഇട്ട് കഴിഞ്ഞിട്ടൊന്നും കാണാൻ പറ്റില്ല ദൈവമേ. നമ്മൾ ഈ തുണിക്കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില ബൊമ്മയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന പോലെ ഭയങ്കര ചിരിയായിരുന്നു. അവസാനം അതൊന്ന് ഊരിയപ്പോഴത്തേക്കും ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ജിന്റോയ്ക്ക് ജാസ്മിനെ ജിന്റോയ്ക്ക് പാകമായി എന്തേലും ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കുന്നു. ഭയങ്കര കോമഡിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം ജിം ട്രെയിനർ ആയതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ചെസ്റ്റ് വിരിവൊക്കെ ഉണ്ടാവും. അപ്പം മാക്സിമം ഒരു ലേഡീസിന് അങ്ങനെ ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഷോൾഡർ വിരിവ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സൊന്നും മാച്ച് ആവില്ല. അപ്പോൾ അവസാനം പിന്നെ ജാസ്മിന് തന്നെയാന്ന് തോന്നുന്നു ഒരു കഫ്താൻ മോഡലൊരു ഇതായിട്ടിരുന്നത്. നല്ലോണം ചെയ്തു. ആ ഒരു പെട്ടെന്ന് എഴുന്നേറ്റുന്നത്, എനിക്ക് ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെയാകുമായിരുന്നു ഇങ്ങനെയാകുമായിരുന്നു പറഞ്ഞതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. എന്നാൽ അത്ര പെർഫെക്റ്റായിട്ട് നമ്മുടെ ജിന്റോയെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പക്ഷേ വല്ലാണ്ടൊരാളെ കളിയാക്കണ്ട എന്ന് കരുതിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഋഷി ജിന്റോനെ ചെയ്തത് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നില്ലേ? ആ ഒരു വാക്കിംഗ് സ്റ്റൈലും ഒക്കെ നല്ലതായിരുന്നു. കുറേയൊക്കെ റിയാലിറ്റി ഉണ്ടായിരുന്നു. എന്തിനാണ് നല്ല ഹിറ്റായത് അർജുൻ? ആ ഒരു ഒറ്റ എപ്പിസോഡിലാണ് അർജുൻ ഹിറ്റായത്. ആ ഒരു അതുകൊണ്ട് വിന്നാകാൻ മാത്രം എന്ത് യോഗ്യതയുള്ളത് അല്ലേ? ഒരിക്കലുമില്ല. അത് നിൻ്റെ പിന്നിലെ ജിന്റോയെ തോൽപ്പിക്കണം എന്ന ഒറ്റ ഒരു ഇതോടെ നിൽക്കുന്നവരാണ്. ജിന്റോയെ എന്തായാലും തോൽപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ആരെ ജയിപ്പിച്ചാലും കുഴപ്പമില്ല. ടോപ്പ് 3 വരേണ്ട contestants only Abhishek and Jinto and Jasmine.
They are top 3 and top 2 only Jinto and Jasmine. Because ഇത്രയും ദിവസം നിന്നതിൽ ബെസ്റ്റ് എന്ന് പറഞ്ഞ ജിന്റോ, അത് കഴിഞ്ഞ നമ്മുടെ ജാസ്മിൻ തന്നെയാണ്. കാരണം എല്ലാ എപ്പിസോഡും നമുക്കറിയാം അവരുടേതായ വ്യക്തിത്വം, അവരുടേതായ സ്ഥാനം അവിടെ ഉറപ്പിക്കാൻ 2 പേർക്കേ കഴിഞ്ഞിട്ടുള്ളൂ, ജിന്റോയ്ക്കും ജാസ്മിനും. ജിന്റോ ജനമനസ്സുകളിൽ ശ്രദ്ധ നേടിയെങ്കിൽ ജാസ്മിൻ നെഗറ്റീവ് കണ്ടൻറ്റുകളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് 2-വിൽ ജിന്റോ ആൻഡ് ജാസ്മിൻ വരണം. നമ്മുടെ ജിന്റോ അവസാനം കപ്പ് തൂക്കണം. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യാൻ മറക്കരുത്. ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബോട്ട് വോട്ട്, അങ്ങനെ വോട്ട്, ഇങ്ങനെ വോട്ട്, അതൊന്നും നിങ്ങൾ ചെയ്യരുതെന്നാണ് എനിക്കറിയുന്നത്. എനിക്ക് അതിനെപ്പറ്റി കറക്റ്റ് ഡീറ്റെയിൽ അറിയില്ല, അറിയുന്നുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പക്ഷേ നമ്മൾ ജെന്യൂനിറ്റി ആയിട്ട് തന്നെ വോട്ട് ചെയ്യാം. പിന്നെ കഴിഞ്ഞ മുന്നത്തെ സീസണൊക്കെ 50 വോട്ട് നമുക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിരുന്നു. ഞാനൊക്കെ ഒരു 1 ലാക്ക് വോട്ട് ബ്ലെസ്സിലേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ വേഗം 50, ഒരാളെ കൊണ്ട് 50 ചെയ്ത് 1 ലാക്ക് തികയ്ക്കാൻ നല്ല എളുപ്പമായിരുന്നു. ഇപ്പോൾ 50 വോട്ടുണ്ടെങ്കിൽ 50 പേര് വേണം. സോ ഇപ്പോൾ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 100-ന് മുകളിൽ ഞാൻ ചെയ്തു ജിന്റോയ്ക്ക്. അപ്പോൾ നമുക്ക് ചെയ്യാം, നമുക്ക് മാക്സിമം പറ്റും. ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആരുമില്ല അല്ലേ? ഞാൻ ഇപ്പോഴും വോട്ട് ചെയ്തിങ്ങനെ ഇരിക്കും. ഇപ്പം ഞാൻ മോളുടെ വീട്ടിൽ പോയിട്ട് വന്നു. അവിടെ ഒരു 3 സ്മാർട്ട് ഫോൺ ഉണ്ട്. അവിടുത്തെ ചേട്ടനും ചേച്ചിക്കും മോൾക്കും ഉണ്ട്. ആ 3 പേർക്കൊന്നും ഹോട്ട്സ്റ്റാർ പോലും ഇല്ല. മെയിൻ ഞാനിപ്പോൾ വയനാടിനടുത്ത്, ബത്തേരിക്കടുത്ത് നീലഗിരി ഡിസ്ട്രിക്ട് ഊട്ടി, അവിടെ ഊട്ടിയല്ല, വയനാടിനടുത്ത് ബോർഡറാണ്. അവിടെ തമിഴ് പീപ്പിൾസാണ്, മലയാളീസ് ഉണ്ടെങ്കിലും തമിഴ് പീപ്പിൾസാണ് അധികം ഉള്ളത്. അപ്പോൾ ഈ തമിഴ് ഇവർക്കൊന്നും ഹോട്ട്സ്റ്റാർ പോലും ഇല്ല. ഭയങ്കര റിസ്ക്കാണ് അവരെ കൂട്ടിയിട്ട് വരിക, ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് വോട്ട് ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു കോളനി ഉണ്ട്, ആ ട്രൈബൽസില്ലേ, അവർക്കൊന്നും ബിഗ് ബോസും അറിയത്തില്ല, ജിന്റോയും അറിയില്ല. ബിഗ് ബോസ് കാണാറുണ്ടോ, എന്താ അത് എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്കൊന്നും അറിയില്ല. TV ഉണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് അവരങ്ങനൊന്നും കാണാറില്ല. പിന്നെ സോ അതൊക്കെ ഞാനിങ്ങനൊരു ഷോ ഉണ്ട്, അവർക്ക് വോട്ട് കിട്ടിയ പാവമാണ്, ജയിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വെറുതെ കൊടുക്കുന്ന വോട്ടല്ലേ, എന്നാൽ കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് സ്മാർട്ട് ഫോൺ കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഭയങ്കര റിസ്ക്കാണ് അവർക്കത് ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം അവരുടെ നമ്പറൊക്കെ ചെയ്തിട്ട് വന്ന് അടിച്ച് കയറണം. അങ്ങനെ എന്തായാലും 10-20 100 ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ 100 കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കുഞ്ഞിനെ മോനെ സ്കൂളിൽ കൂട്ടാൻ പോയിട്ട് വരുന്ന വഴിക്ക് 100 ചെയ്തു. അപ്പോൾ 200 വോട്ട് ഇപ്പോൾ ഒരു 4 മണിക്കുള്ളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരു 250 വോട്ട് ഇന്ന് എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഒരു 6 o'clock മുകളിലാവും. സോ 500 വോട്ട് ഇന്ന് ഞാൻ ചെയ്യും, കൺഫേമാണ്. സോ അതുപോലെ നമ്മളെ കൊണ്ടാവുന്നത് ഒരു വോട്ടല്ലേ, നമ്മളെ കൊണ്ടാവും. നമ്മുടെ ഒരു സാധാരണക്കാരിലെ സാധാരണക്കാരൻ, അതാണ് ഞാൻ ജിന്റോയ്ക്ക് കൊടുക്കുന്ന പരിവേഷം. എന്താ പറയുക, ജീവിതത്തിലെ ഉയർച്ച, യഥാർത്ഥ ഉയർച്ച, അത് തീർച്ചയായും ജിന്റോ തന്നെയാണ്. നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സിജോ അത്യാവശ്യം ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. ജാസ്മിൻ യൂട്യൂബ് നല്ലൊരു യൂട്യൂബറാണ്. സോ നല്ല വരുമാനമുള്ളതാണ്. അത് അത്ര ഹാർഡ് വർക്കെന്ന് പറയാൻ പറ്റില്ല യൂട്യൂബ് വരുമാനമൊക്കെ അല്ലേ.
ഹാർഡ് വർക്ക്, പക്ഷേ ജിന്റോയെ പോലെ ഹാർഡ് വർക്കല്ല. വെറും സാധാരണക്കാരനായൊരു മനുഷ്യൻ വരിക, ഇത്രയും ജനമനസ്സുകളിൽ ഇടം നേടുക, ബിഗ് ബോസ് വിന്നറാവുക, അതിനുശേഷം അദ്ദേഹത്തിന് വലിയൊരു ഫ്യൂച്ചർ കാത്തിരിപ്പുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് നല്ല ഫ്യൂച്ചേഴ്സ്, നല്ലൊരു ഫാമിലി ലൈഫ് എല്ലാം കിട്ടട്ടെ. നമുക്കങ്ങനെ ആശംസിക്കാം. അപ്പോൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാൻ മറക്കരുത്. Thank you. Subscribe ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.